നമസ്കാരം. ചർച്ചുകളും പള്ളികളും അങ്ങനെ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ശരിക്കും ഇത് ഹിന്ദു ഐക്യവേദി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓരോ ആളുകളെ പരിചയപ്പെടുത്തുന്നത്. ശരിക്കും ഇതും ഹിന്ദുവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതാണ് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. കാരണം ഇവരൊക്കെ യഥാർത്ഥ RSSകാരല്ലേ, BJPക്കാരല്ലേ? ശരിക്കും യഥാർത്ഥ ഹിന്ദുവിന് ഒരു വർഗീയവാദി ആവാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും യഥാർത്ഥ വിശ്വാസികൾക്ക് മറ്റു മതങ്ങളെ അവഹേളിച്ചുകൊണ്ട് അവരെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് അവരുടെ ആരാധനാലയങ്ങൾ ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ചു കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് കഴിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഹിന്ദു ഐക്യവേദി നേതാവ് എന്നും പറഞ്ഞുകൊണ്ട് RV Babu ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പാലയൂർ ചർച്ച് ശിവക്ഷേത്രമായിരുന്നെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് RV Babu എന്ന് പറഞ്ഞിട്ട് 24 ന്യൂസിന്റെ ചർച്ചയിൽ പറഞ്ഞ ഒരു കാര്യമാണ്. ശരിക്കിന് ഇതേപോലെ ഒരു പ്രസ്താവന 2020 കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു ചർച്ചിനെ കുറിച്ചായിരുന്നു ആ പ്രസ്താവന. ആ പ്രസ്താവന ഞാനിവിടെ വായിക്കാം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. വടക്കുംനാഥന്റെ സ്വന്തം പുത്തൻ പള്ളി, വടക്കുംനാഥന്റെ സ്വന്തം വസ്തുവിലാണ് തൃശൂർ റോമൻ കത്തോലിക്ക രൂപതയുടെ ആർച്ച് ബിഷപ്പിന്റെയും സ്വന്തം പുത്തൻ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തൃശൂർ സെന്റ് തോമസ് കോളേജും ഹോസ്റ്റലും വടക്കുംനാഥന്റെ വസ്തുവിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. മതേതരത്വം പൂത്തുലഞ്ഞപ്പോൾ വടക്കുംനാഥന്റെ പറമ്പിൽ പള്ളി പൊങ്ങി, രൂപത പൊങ്ങി, കോളേജും പൊങ്ങി. അങ്ങനെ പൊങ്ങി പൊങ്ങി റോമൻ കത്തോലിക്ക രൂപതയുടെ ആർച്ച് ബിഷപ്പിന്റെയും അഭിമാനമായി മാറി. ശരിക്കു പറഞ്ഞാല് ഇവര് ഈ മതവർഗീയത നാട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ ഹിന്ദു മതദൈവങ്ങളെ ഭയങ്കരമായിട്ട് അവഹേളിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ കാണുന്നുണ്ട്. പലതും ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നൊക്കെയാണ് എന്നുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ടത്. കാരണം അവരുടെ മതങ്ങളെ, അവരുടെ ദൈവങ്ങളെ നമ്മളിൽ ആരെങ്കിലും അവഹേളിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന RSSനെ അല്ലെങ്കിൽ BJPയെ അംഗീകരിക്കാത്ത, അവരോട് കൂട്ടുകൂടാൻ താല്പര്യമില്ലാത്ത ഹിന്ദു മതവിശ്വാസികൾ പോലും അവർക്ക് അനുകൂലമായിട്ട് മാറുന്ന ഒരു സ്ഥിതിഗതികൾ ഇപ്പൊ നമ്മളൊക്കെ കണ്ടുവരുന്നുണ്ട് അല്ലേ? അത് ഹിന്ദുവിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന്, മാർക്സിസ്റ്റിൽ നിന്ന്, ലീഗിൽ നിന്ന്, അങ്ങനെ പല പാർട്ടിയിൽ നിന്നും ഈ പറയുന്ന BJPയിലേക്ക് കൂറുമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, അത് മറ്റൊന്നല്ല. കാരണം എന്താണ് അറിയോ? നിങ്ങളെല്ലാവരും ഇടുന്ന പോസ്റ്റുകൾ, മതങ്ങളെ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെ അവഹേളിച്ചു കൊണ്ടിരുന്ന പോസ്റ്റുകൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങും. ആ വിശ്വാസി അതിൽ നിന്നും ആ വിശ്വാസത്തെ ആരാണ് സംരക്ഷിക്കുന്നു എന്ന മുഖമൂടി അണിഞ്ഞുകൊണ്ട് വരുന്നത് ആരാണോ അവരുടെ കൂടെ കൂടും. യഥാർത്ഥത്തിൽ RSS ചെയ്യുന്നത് അത് തന്നെയാണ്, BJP ചെയ്യുന്നത് അത് തന്നെയാണ്. വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ക്ഷേത്രങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം തന്നെ മുൻകാലങ്ങളിൽ അവരൊക്കെ എടുത്തു പറഞ്ഞിരുന്ന കാര്യമാണ് എന്ത്? ഇന്ത്യ ഒരു ഹിന്ദുമത രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളത്. അതാണ് ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്. പക്ഷെ ഈ ഹിന്ദുമത രാഷ്ട്രം ആക്കിയതിന് ശേഷം അതിൽ താഴ്ന്ന ജാതി, മേൽജാതി എന്നൊക്കെ പറഞ്ഞു കണ്ട് എന്താ പറയാ, കുഴി കുത്തി അതിലേക്ക് കഞ്ഞി വിളമ്പി അതിൽ നിന്ന് കഞ്ഞി കുടിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരാൻ പോകുന്നുണ്ടാവും എന്നുള്ള കാര്യം കൂടെ നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇവിടെ ക്ഷേത്രങ്ങൾ കെട്ടിപ്പൊക്കുന്നത് മറ്റൊരാൾ കെട്ടിപ്പൊക്കിയ പള്ളിയുടെ മുകളിലോ അല്ലെങ്കിൽ ചർച്ചുകളുടെ മുകളിലോ ആണോ ചെയ്യേണ്ടത്? അങ്ങനെയാണോ ചെയ്യേണ്ടത്? നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിനോടാണ് അല്ലേ? ആ ദൈവത്തിനെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ കച്ചവടമാക്കി നടക്കുകയാണ് ഇപ്പോൾ RSSും BJPയും ചെയ്യുന്നത് എന്നുള്ളത് 100-ക്ക് 101% ഉറപ്പുള്ളൊരു കാര്യമാണ്. അപ്പൊ നിങ്ങളോട് പറയാൻ ഇത്ര മാത്രമാണ്. ഇവരുടെ ഈ മുഖംമൂടി നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ നിങ്ങൾക്കാണ് നല്ലത്. അല്ലാത്ത പക്ഷം അതിന്റെ നഷ്ടം വരാൻ പോകുന്നതും നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഒരുപാട് ആളുകൾ, ക്രിസംഗികളായിട്ടുള്ള ആളുകൾ, കാസയൊക്കെ ഭയങ്കരമായിട്ട് RSSനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ശരിക്കും യഥാർത്ഥത്തിൽ കാസ ക്രിസ്ത്യാനികളുടെ ഒന്നുമല്ല എന്നുള്ളത് ഒരുപാട് പുരോഹിതന്മാരെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അത് ഇതിന്റെ മുൻപ് തന്നെ ഒരുപാട് പുരോഹിതന്മാർ പറഞ്ഞിട്ടുണ്ട്, കാസയുമായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണം മേടിച്ചുകൊണ്ട് പല രീതിയിലുള്ള കുപ്രചാരണങ്ങൾ പലരും എന്ത് ചെയ്യുന്നുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒക്കെ പിന്നിൽ BJPയും RSSുമാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നമ്മളുടെ കൊച്ചു കേരളം മതവർഗീയവാദികൾക്ക് വിട്ടു നൽകാതെ മതസൗഹാർദ്ദ നാടായിക്കൊണ്ട് തന്നെ നിലനിർത്തി പോകുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. മതവർഗീയത അത് നമ്മളുടെ നാടിന് ആപത്താണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.